നമസ്കാരം. ഗസയിലെ ഇസ്രായേലിന്റെ വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 62,000-ത്തിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ കണക്കുകൾ പുറത്തു വരുമ്പോൾ israel എന്തുമാത്രം കൂട്ടക്കുരുതിയാണ് ഇവിടെ ഗസയിൽ നടത്തിയത് എന്ന് മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് അവിടെയുള്ള റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. ഇതുവരെ കാണാതായവരെയും മരിച്ചവരെയും കണക്കാക്കിയതോടെ തന്നെ ഇപ്പോൾ എണ്ണം 67,709 ആയതായും 1,11,558 പേർക്ക് പരിക്കേറ്റതായും gaza ഗവൺമെന്റ് ഇൻഫർമേഷൻ ഓഫീസ് തന്നെ അറിയിച്ചിരിക്കുകയാണ്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട 76% ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ വീണ്ടെടുത്ത് മെഡിക്കൽ സെന്ററുകളിൽ എത്തിച്ചതായി തന്നെ gaza ഗവൺമെന്റ് ഇൻഫർമേഷൻ ഓഫീസ് മേധാവി സലാമ മറൂഫ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയിരുന്നാലും 14,222 പേരെങ്കിലും ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിലോ രക്ഷാപ്രവർത്തകർക്കിടയിലോ ഒക്കെ തന്നെ എത്തിപ്പെടാൻ പ്രയാസമുള്ള പ്രദേശങ്ങളിലോ കുടുങ്ങിക്കിടക്കുകയുണ്ടെന്ന് കരുതപ്പെടുന്നു. കൊല്ലപ്പെട്ടവരിൽ 214 നവജാത ശിശുക്കൾ ഉൾപ്പെടെ 17,881 കുട്ടികളുണ്ടെന്നും gaza സിറ്റിയിലെ അൽഷിഫ ആശുപത്രിയിൽ വെച്ച് മാധ്യമങ്ങൾ സലാമ മറൂഫ് പറയുന്നു. 20 ലക്ഷത്തിലധികം ആളുകളെ പ്രദേശത്തു നിന്നും നിർബന്ധിതമാക്കി പലതവണ കുടിയിറക്കിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്ത ഗുരുതരമായ സാഹചര്യങ്ങളിലാണ് നിരവധി പേർ കഴിയുന്നതെന്നും സലാമ മറൂഫ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതിനിടെ തന്നെ രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞു എന്ന് പറയാം. ഇന്ന് US പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായി തന്നെ നെതന്യാഹു ചർച്ച നടത്തുമെന്നും കഴിഞ്ഞ ദിവസം വാർത്തയിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇന്നോ നാളെയോ ആയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയും നടക്കും. രണ്ടാമതും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ നെതന്യാഹുവും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുന്നത്. gaza വെടിനിർത്തൽ കരാറിന്റെ ഭാവി സംബന്ധിച്ച് തനിക്ക് ഉറപ്പില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ എല്ലാവരും പ്രതിജ്ഞയെടുക്കണമെന്നായിരുന്നു പ്രതിജ്ഞാബദ്ധമാകണമെന്നും US പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. gaza വെടിനിർത്തൽ ഭാവി സംബന്ധിച്ച് തനിക്ക് ഉറപ്പില്ലെന്ന് US president Donald Trump പ്രതികരിച്ചു. ഇന്ന് israel പ്രധാനമന്ത്രി ബിന്യാമിൻ നെതന്യാഹുവുമായി തന്നെ gaza വെടിനിർത്തൽ രണ്ടാം ഘട്ടം നടപ്പാക്കുമായി സംബന്ധിച്ച് നിർണായക ചർച്ച നടക്കാനിരിക്കെയാണ് ട്രംപിന്റെ പ്രതികരണം. എന്നാൽ ഇതുവരെ വെടിനിർത്തൽ കരാർ വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നതെന്നും ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ എല്ലാവരും പ്രതിജ്ഞാബദ്ധമാണെന്നും ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തയായി മാറുകയാണ്. ഗസയുടെ പുനർനിർമ്മാണം, യുദ്ധാനന്തര ഗസയുടെ ഭാവി തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ രണ്ടും മൂന്നും ഘട്ടം വെടിനിർത്തലൊക്കെ കരാറിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഹമാസ് നിയന്ത്രണത്തിൽ ഗസയുടെ പുനർനിർമ്മാണം അനുവദിക്കില്ലെന്ന നിലപാട് ഇന്ന് ട്രംപ് മുമ്പാകെ തന്നെ നെതന്യാഹു ഉന്നയിക്കുമെന്ന് israel മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. എന്നാൽ പുതിയ ഉപാധികൾ മുന്നോട്ട് വെച്ച് ഉറ്റവരുടെ മോചനത്തിന് തുരങ്കം വയ്ക്കരുത് എന്ന് ബന്ദികളുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. കരാർ റദ്ദാക്കി ഗസയ്ക്ക് മേൽ ആക്രമണം പുനരാരംഭിക്കാനുള്ള തീരുമാനമാണ് വേണ്ടതെന്ന് israel മുൻ മന്ത്രി ബെൻ ഗവീർ നെതന്യാഹുവിനോട് നിർദ്ദേശിച്ചു.
ഇസ്രായേലിന് $1 ബില്യൺ പുതിയ ആയുധങ്ങൾ കൈമാറാൻ അമേരിക്ക ഒരുങ്ങുന്നതായി തന്നെ വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് ബാങ്ക് നഗരങ്ങളിൽ ഫലസ്തീനികൾക്കെതിരെ ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേൽ സേന ഇപ്പോൾ തന്നെ. ജനൻ അഭയാർത്ഥി ക്യാമ്പിനോട് ചേർന്ന നിരവധി കെട്ടിടങ്ങൾ സൈന്യം തകർത്തിട്ടുണ്ട്. തുൽക്രാം, തുഫ എന്നിവിടങ്ങളിലാണ് ഫലസ്തീനികൾക്കെതിരെ വ്യാപക ആക്രമണ സംഭവങ്ങൾ അരങ്ങേറിയതെന്ന് പറയാം. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ തുടരുന്ന സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് എന്ന് UN secretary general കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.